പല്ലാരിമംഗലം മേഖല ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീന്റെ ആഭിമുഖ്യത്തിൽ അടിവാട് മീലാദ് സംഗമം സെപ്റ്റംബർ പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ നടക്കും. വൈവിധ്യമാർന്ന പരിപാടികളും ചടങ്ങിൽ അരങ്ങേറും. പരിപാടിയിൽ സംസ്ഥാന, ജില്ലാ നേതാക്കൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
കോതമംഗലം താലൂക്കിലെ പല്ലാരിമംഗലം മേഖല ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീന്റെ ആഭിമുഖ്യത്തിൽ അഹ്‌ലുസ്സുന്ന മീലാദ് സംഗമം സെപ്റ്റംബർ പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ അടിവാട് ടൗണിൽ നടക്കും. പതിനെട്ടാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് മേഖലയിലെ മുപ്പത്തിമൂന്ന് മദ്രസകളിലെ വിദ്യാർത്ഥികളുടെ ദഫ് മത്സരം അരങ്ങേറും. വിജയികൾക്ക് സമ്മാനദാനം മഹല്ല management association president Nisar E A നിർവഹിക്കും. പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് നാലര പുരന് പല്ലാരിമംഗലം ദാറുൽ ഇസ്ലാം ജമാഅത്ത് ഹാളിൽ നിന്ന് ആരംഭിക്കുന്ന നബിദിന ബഹുജന റാലി അടിവാട് ടി ആൻഡ് എം ഓഡിറ്റോറിയത്തിൽ സമാപിക്കും. തുടർന്ന് മഗ്രിബ് നിസ്കാരാനന്തരം നടക്കുന്ന മൗലിദ് ജൽസയ്ക്ക് അമീൻ ബാഖവി നേതൃത്വം നൽകും. രക്ഷാധികാരി ഉസ്താദ് വി എച്ച് മുഹമ്മദ് മൗലവി പ്രാർത്ഥന നിർവഹിക്കും. മേഖലാ പ്രസിഡന്റ് എം എ മുഹമ്മദ് ബാഖവിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സംഗമം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സ്റ്റേറ്റ് സെക്രട്ടറി സി എ മൂസ മൗലവി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി മുഹമ്മദ് തൗഫീഖ് ബാഖവി മദ്ഹുർ റസൂൽ പ്രഭാഷണം നടത്തും. ദുവാ മജ്ലിസും അനുഗ്രഹ പ്രഭാഷണവും ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ സ്റ്റേറ്റ് പ്രസിഡന്റ് സെയ്ദ് മുത്തുക്കോയ തങ്ങൾ ബാഫഖി നയിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ലോകാനുഗ്രഹി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ, പ്രവാചക പ്രേമികൾ വളരെ വിപുലമായ പരിപാടിയോടെ ആഘോഷിച്ചു വരികയാണ്. തെക്കൻ കേരളത്തിലെ ആധികാരിക മത സംഘടനയായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പോഷക പ്രസ്ഥാനമാകുന്ന ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ പല്ലാരിമംഗലം മേഖല ഇപ്രാവശ്യം വളരെ വിപുലമായ രീതിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എണ്ണം തികഞ്ഞ ജന്മദിനം ആഘോഷിക്കുന്നത്. വിവിധങ്ങളായ പരിപാടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ അമ്പത്തിയെട്ടോളം മേഖലകളുള്ളതിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ പല്ലാരിമംഗലം മറ്റെല്ലാ മേഖലകളെക്കാളും എല്ലാ നിലയിലും ഉയർന്ന വലി ഉയർന്ന മേഖലയാണ്. അപ്പോൾ അൽഹംദുലില്ലാ, ഇപ്രാവശ്യം നമ്മൾ ആ, സംവിധാനം ചെയ്തിട്ടുള്ള പരിപാടികൾ ഇൻഷാ അല്ലാ നമ്മുടെ കുട്ടികളെ കൊണ്ട്, മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ കൊണ്ട് സ്വലാത്ത് ചൊല്ലിപ്പിച്ചു. അങ്ങനെ കോടിക്കണക്കിന് സ്വലാത്തുകളാണ് കുട്ടികൾ ചൊല്ലിയിട്ടുള്ളത്. അതിന്റെ സമർപ്പണവും ദുആയും ആണ് സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കേണ്ടത്.
Am News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.